ഷമാ മുഹമ്മദ് ഷമാ മുഹമ്മദ് രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് താങ്കളുടെ ഒരു പ്രസംഗത്തിന് പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്.
അതിനൊന്നും മറുപടി ഇല്ല. വേണു വേണു ഈ ഇങ്ങനത്തെ തെമ്മാടികളെ എന്തിനാ വിളിക്കുന്നത്?
എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം
അല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
പരിധി കടന്നുള്ള പ്രതി പ്രയോഗങ്ങളിലേക്ക് പോകരുത്.
നിങ്ങളെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയൊന്നും ഇവിടെ വന്ന് പറയരുത്.
ശരി ശരി ശരി, ഞാൻ വേഗം ഒരു ഇടവേളയിലേക്ക് പോകുന്നത്, നമുക്കത് അവിടെ അവസാനിപ്പിക്കാം.
നിങ്ങൾ ഈ കണ്ട ചെറിയ ക്ലിപ്പ് കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ നടന്ന ചർച്ചയിൽ രണ്ടുപേർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച വാക്കുകളാണ്. സത്യത്തിൽ സാധാരണ ജീവിതത്തിൽ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ചർച്ചയിൽ ഇതുപോലൊരു വേദിയിൽ ഉപയോഗിക്കേണ്ട വാക്കുകളല്ല അത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് ഇത്തരം വാക്കുകൾ കൊണ്ട് ഇത്തരം വാക്കുകളൊക്കെ പ്രയോഗിച്ചാൽ കോട്ടം തട്ടുക എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും അത് കോൺഗ്രസിനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസിൻ്റെ വക്താവായിട്ടാണ് ഷമാ മുഹമ്മദ് എന്ന ഈ ഒട്ടും ക്ഷമയില്ലാത്ത ഈ സ്ത്രീ കയറിയിരിക്കുകയും ഇതേപോലുള്ള പെരുമാറ്റങ്ങളും വാക്കുകളും നിരന്തരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അസാധ്യം നല്ല മത വെറിയും അതേപോലെ തന്നെ നല്ല രീതിയിൽ വിവരക്കേടും പറയുന്ന ഒരു വനിതാരത്നമാണ് ഈ ഷമാ മുഹമ്മദ്. ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, ശ്രീജിത്ത് പണിക്കർ എന്ന വ്യക്തി ചാനൽ ചർച്ചകളൊക്കെ പോകുന്നത് ഏതെങ്കിലും പാർട്ടിയെ പ്രതികരിച്ചുകൊണ്ടല്ല. അദ്ദേഹം ബി ജെ പി വക്താവെന്ന് ഒരു ഒരിക്കൽ പോലും ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഒരിടത്തും എഴുതി കാണിച്ചിട്ടുമില്ല. പലപ്പോഴും സ്വതന്ത്ര നിരീക്ഷകൻ എന്നോ വലതുപക്ഷ നിരീക്ഷകൻ എന്നൊക്കെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോയ്ക്ക് താഴെ വരുന്ന എന്താ പറയുക പേര് അതിൽ കാണുന്നത്. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം അവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾക്കോ അല്ലെങ്കിൽ കാര്യങ്ങൾക്കോ ഒന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഉത്തരവാദിത്വം പറയേണ്ട കാര്യമില്ല. കാരണം സി പി എമ്മോ ബി ജെ പിയോ കോൺഗ്രസിനെയോ ഒന്നും പ്രതികരിച്ചുകൊണ്ടല്ല അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിനെ ചാനൽ വിളിക്കുന്നു, അദ്ദേഹം പോയി സംസാരിക്കുന്നു. എന്നാൽ ഷമാ മുഹമ്മദ് കോൺഗ്രസ് വക്താവ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. ആ ഷമാ മുഹമ്മദാണ് തെമ്മാടി എന്ന് ശ്രീജിത്ത് പണിക്കരെ വിളിച്ചിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. അവർക്ക് ഈ ഇടതുപക്ഷക്കാർ പറയുന്ന കണക്ക് ആശയത്തെ ആശയം കൊണ്ട് നേരിടാം, പക്ഷേ അവരതല്ല പലപ്പോഴും ചെയ്യുന്നത്. പലപ്പോഴും തനിക്ക് എതിരായിട്ട് സംസാരിക്കുന്ന ആളുകളെ അവരുടെ മതം വെച്ച് തന്നെ, അല്ലെങ്കിൽ അവർ അത്തരക്കാരായിരിക്കും എന്ന മുൻവിധിയോടെയാണ് അവർ എപ്പോഴും അവർ അവർക്കെതിരെ ഓരോ കാര്യങ്ങൾ എഴുതി വിടുന്നതും വാചക വാക്കുകൾ പ്രയോഗിക്കുന്നതുമെല്ലാം. അസാധ്യം നല്ല രീതിയിൽ തന്നെ മതപരയുള്ള ഒരു സ്ത്രീയാണ്. എപ്പോഴും ഒരു ആവശ്യമില്ലെങ്കിലും അവരുടെ സ്വത്വബോധവും അവരുടെ വർഗബോധവും ഒക്കെ അവർ ഈ ചർച്ചയിൽ കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ശ്രീജിത്ത് പണിക്കരെ നോക്കുക, സഹി കെട്ടപ്പോൾ അദ്ദേഹവും തിരിച്ചു വിളിക്കുന്നുണ്ട്, ആ പെണ്ണുമ്പിള്ളയോട് മിണ്ടാതിരിക്കാൻ പറയും എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ യൂട്യൂബ് ചാനലുകൾ പോലും ഇത്തരം വാചക വാചകങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ഒരു മുഖ്യധാരാ ചാനലിൽ വന്നിരിക്കുന്നു, അങ്ങോട്ട് പറയുന്നു, തിരിച്ചിങ്ങോട്ട് കേൾക്കുന്നു. ശ്രീജിത്ത് പണിക്കരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ അവർ പറഞ്ഞു, അദ്ദേഹം തിരിച്ചു മറുപടി കൊടുത്തു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അതുകൊണ്ട് യാതൊരു കോട്ടവുമില്ല. അദ്ദേഹത്തിൻ്റെ മേൽ അദ്ദേഹം സംഘിയാണ്, ആർ എസ് എസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്നുണ്ടെങ്കിലും, സംഘി എന്നും ചാണകം എന്നൊക്കെ വിളിക്കുന്നുണ്ട് എങ് ഉണ്ടെങ്കിലും ഒരു പാർട്ടിയും അല്ലെങ്കിൽ അദ്ദേഹവും ഒരിക്കൽ പോലും ഞാൻ ബി ജെ പി അനുഭാവി എന്നോ സംഘിയാണെന്നോ അല്ലെങ്കിൽ സംഘപരിവാർക്കാരോ അല്ലെങ്കിൽ ബി ജെ പി ഒന്നും ശ്രീജിത്ത് പണിക്കർ ഞങ്ങളുടെ ആളാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ അദ്ദേഹം ആ ചർച്ചയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോട്ടമുണ്ടെങ്കിൽ അതൊക്കെ അദ്ദേഹത്തിനെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഷമാ മുഹമ്മദ് എന്ന വ്യക്തി അവരുടെ തന്നെ K P C C president K Sudhakaran പറഞ്ഞ പോലെ ആരാണ് ഷമ ഞങ്ങൾക്കറിയില്ല എന്ന് പറയുകയും അതേസമയം തന്നെ കോൺഗ്രസ് വക്താവ് എന്ന പേരിൽ കയറിയിരിക്കുകയും ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസിന് തന്നെ, പ്രത്യേകിച്ചും കേരളത്തിലെ കോൺഗ്രസിന് തന്നെ അത് വലിയ ഒരു ഡാമേജ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഇപ്പോൾ ഒന്നിലധികം തവണയായിട്ട് കേട്ടിരിക്കുന്നവരെയും കണ്ടുകൊണ്ടിരിക്കുന്നവരെയൊക്കെ വളരെ അസ്വസ്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്ത്രീ നിരന്തരം ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതത്ര ആരോഗ്യപരമായിട്ടുള്ള ഒരു ചർച്ചയാവില്ല. അതുകൊണ്ടാണ് ആ ചർച്ച നയിച്ച ആൾ തന്നെ പെട്ടെന്ന് ഇടയ്ക്ക് കയറുകയും നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം എന്ന് പറയുകയും ചെയ്തത്. തീർച്ചയാ തീർച്ചയായിട്ടും ഒരു പകുതി മലയാളത്തിലും പകുതി ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ട് മംഗ്ലീഷ് സംസാരിച്ച് വരുന്ന ഒരു സ്ത്രീ ഈ മലയാളത്തിൽ നടക്കുന്ന ചാനൽ ചർച്ചകളിൽ സ്ഥിരമായിട്ട് വരികയും ഇങ്ങനെയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ അത് മലയാളിയെ തന്നെ മൊത്തത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. Web desk Karma News.